ഇസ്ലാമിക ചരിത്രത്തിൽ വിശ്രുതനായ, അതുപോലെ തന്നെ ഹദീസ് നിദാനശാസ്ത്രത്തിൽ ഹദീസിലെ റിപ്പോർട്ടർമാരുടെ വിഷയത്തിൽ വളരെയേറെ ആഴത്തിൽ ഗവേഷണം നടത്തിയ സിഹാഹുസിത്തയിലെ കുത്തുബുസിത്തയിലെ ഒരു ഗ്രന്ഥത്തിന്റെ കർത്താവ് കൂടിയായ ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാൻ കഴിയും, ലം അറ അഅലമ ബിൽ ഇലലി വൽ അസാനീദി മിൻ മുഹമ്മദ് ബിൻ ഇസ്മാഈൽ ബുഖാരി. ഹദീസുകളിൽ ഒളിഞ്ഞു കിടക്കുന്ന, ഒരുപക്ഷെ ബാഹ്യമായി നോക്കിയാൽ കണ്ടെത്താൻ കഴിയാത്ത ആഴത്തിലുള്ള ഇല്ലത്തുകൾ, അതിലുള്ള പിശകുകൾ, അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിൽ സനദുകളുടെ പഠനത്തിൽ ഇമാം മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരിയേക്കാൾ അറിവുള്ള ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പിൽക്കാലത്ത് രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും, ഈ ലോകത്ത് വിരചിതമായ സ്വഹീഹായ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ചതിൽ വിരചിതമായ ഏത് ഗ്രന്ഥമെടുത്താലും അവയിലൊക്കെ അവയുടെ രചയിതാക്കൾ ക്രോഡീകരിച്ച പണ്ഡിതന്മാർ സ്വീകരിച്ച നിബന്ധനകൾ എടുത്ത് പരിശോധിച്ചാൽ, ഷർത്തുകൾ എടുത്ത് പരിശോധിച്ചാൽ ഇമാം ബുഖാരിയുടെ തട്ട് താണ് തന്നെ ഇരിക്കും. വശർത്തുഹു ഫി സ്വഹീഹി ഹാദാ അഅസ്സു മിൻ ശർത്തി കുല്ലി കിതാബിൻ സുന്നിഫ ഫി സ്വഹീഹ്. സ്വഹീഹായ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ച ഏതേത് ഗ്രന്ഥങ്ങൾ എടുത്താലും അതിൽ അവർ സ്വീകരിച്ചിരിക്കുന്ന ഷർത്തുകൾ, നിബന്ധനകളുടെ വിഷയത്തിൽ ഇമാം ബുഖാരി സ്വീകരിച്ച നിബന്ധനകളാണ്, ഷർത്തുകളാണ് ഏറ്റവും കൂടുതൽ അജയ്യമായി നിലകൊള്ളുന്നത്. ലാ യുവാസിഹി ഫീഹി ഗൈറു, അതിനോട് മറ്റൊന്നിന് കിടപിടിക്കാൻ പോലും സാധിക്കില്ല എന്ന് ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പിൽക്കാലത്ത് രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. അത്രയേറെ കുറ്റമറ്റ രൂപത്തിൽ ഇമാം ബുഖാരി എന്ന് പറയുന്ന മനുഷ്യന്റെ ബുദ്ധിയുടെ കഴിവിന്റെ അങ്ങേയറ്റം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം സ്വഹീഹുൽ ബുഖാരി എന്ന ഗ്രന്ഥം ക്രോഡീകരിച്ചു. ഇമാം ബുഖാരി തന്നെ പറയുന്നത് കാണാൻ കഴിയും, മാ അദ്ഖൽതു ഫി കിതാബി അൽ ജാമിഅ ഇല്ലാ മാ സഹ. സ്വഹീഹായതല്ലാതെ ഞാൻ എന്റെ ഈ ജാമിഅയിൽ അഥവാ സ്വഹീഹുൽ ബുഖാരി എന്ന് പറയുന്ന ഈ കിതാബിൽ ഞാൻ വേറെ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാം സ്വഹീഹായത് മാത്രമാണ് ഞാൻ ഉൾപ്പെടുത്തിയത്. കാരണം ഇമാം ബുഖാരിക്ക് വേറെയും പല ഗ്രന്ഥങ്ങളുണ്ട്, അദബുൽ മുഫ്രദ് പോലെയുള്ള കിതാബുകളുണ്ട്, അതിലൊന്നും ഈ നിബന്ധനയില്ല. ഈ നിബന്ധനയോടുകൂടി ക്രോഡീകരിച്ചത് സ്വഹീഹുൽ ബുഖാരി എന്നതാണ്. എന്നാൽ ഇത് ക്രോഡീകരിച്ചു കഴിഞ്ഞ് ഇമാം ബുഖാരി ആയിരുന്നാലും ഇമാം മുസ്ലിം ആയിരുന്നാലും സ്വയം തന്റെ പഠനത്തിനും ഗവേഷണത്തിനും അനുസരിച്ച് തന്റേതായ നിബന്ധനകൾക്കനുസരിച്ച് ഇത് ക്രോഡീകരിച്ച് അത് പിന്നെ ഇന്ന് ആളുകൾ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത് പോലെ പബ്ലിഷ് ചെയ്തതായിരുന്നു എന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ആയിരുന്നില്ല. നേരെ മറിച്ച് തങ്ങളുടെ കാലത്ത് ജീവിച്ചിരുന്ന തങ്ങളുടെ ഉസ്താദുമാർ കൂടിയായ തലമുതിർന്ന അഹ്ലുസുന്നയുടെ മുതിർന്ന പണ്ഡിതന്മാരെ അവരത് പരിശോധിക്കാനായി കൊടുക്കുകയും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തിത്തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹൈനിയുടെ, ഇമാം ബുഖാരിയുടെയും മുസ്ലിമിന്റെയും ഈ സ്വഹീഹിന്റെയും അതിന്റെ പ്രാമാണികത ഉറപ്പുവരുത്തുന്ന വാചകങ്ങൾ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാൻ കഴിയും. ഈ ലോകത്തുള്ള മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ലാത്ത വിഷയമാണ് സ്വഹീഹുൽ ബുഖാരിയുടെയും സ്വഹീഹ് മുസ്ലിമിന്റെയും സ്ഥാനം. ഇത്തഫഖൽ ഉലമാഉ അലാ അന്ന അസഹൽ കുതുബി ബഅദൽ ഖുർആനിൽ കരീമി അസ്സഹീഹാൻ. വിശുദ്ധ ഖുർആനിന് ശേഷം ഈ ലോകത്തേറ്റവും കൂടുതൽ സ്വഹീഹായ കുറ്റമറ്റ ഗ്രന്ഥം അത് സ്വഹീഹാനിയാണ്. സ്വഹീഹുൽ ബുഖാരിയെ വസഹീഹു മുസ്ലിമിൻ വതലഖത്ഹുമൽ ഉമ്മത്തു ബിൽ ഖബൂൽ. അത് മുസ്ലിം ലോകം ഇങ്ങനെ കണ്ണി കണ്ണിയായി അത് അംഗീകരിച്ച് ആദരിച്ച് അതിനെ ഇങ്ങനെ സ്വീകരിച്ച് പാരമ്പര്യമായി പോരുന്നതാണ്. അത് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ കുറേ ആളുകൾ മാത്രം അംഗീകരിച്ച് പിന്നെ കുറേ ആളുകൾ അതിനെ തള്ളിക്കളഞ്ഞ് അങ്ങനെ മുന്നോട്ട് വന്നതല്ല എന്ന് ഇമാം നവവി രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ എത്രയോ പണ്ഡിതന്മാർ വിശുദ്ധ ഖുർആന് ശേഷം മുസ്ലിം ലോകത്ത് ഇതാണ്, ഇവ രണ്ടും സ്വഹീഹായ ഗ്രന്ഥങ്ങളാണ് എന്നത് മുസ്ലിം ലോകത്ത് പണ്ഡിതന്മാർക്ക് ഒരാൾക്ക് പോലും അഭിപ്രായ ഭിന്നതയുള്ള വിഷയമല്ല, അത് പൂർണ്ണമായും അംഗീകരിച്ചതാണ് എന്ന് നിരവധി പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നത് കാണാൻ. ഇമാം നസായി അതിലൊരാളാണ്. ഇമാം ഹാഫിദ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാൻ കഴിയും, വകിതാബുൽ ബുഖാരി അസ്സഹീഹ് അജ്മഉ അലാ ഖബൂലിഹി വസിഹ്ഹതി മാ ഫീഹി അഹ്ലുൽ ഇസ്ലാം. മുസ്ലിമായ ആരൊക്കെയുണ്ടോ, ഇസ്ലാമിലുള്ള ആരൊക്കെയുണ്ടോ, അവർക്കൊക്കെയും സംശയമില്ലാത്ത അവിതർക്കിതമായ കാര്യമാണ് ഇമാം ബുഖാരിയുടെ സ്വഹീഹ് അജ്മഅ അലാ ഖബൂലിഹി വസിഹ്ഹതി മാ ഫീഹി, അതിലുള്ളത് സ്വഹീഹാണെന്നും അതുപോലെ തന്നെ അതിൻ്റെ ഈ സ്വീകാര്യതയിലും അഹ്ലുൽ ഇസ്ലാം മുസ്ലിങ്ങളായവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല, അവരൊക്കെയും അത് അംഗീകരിക്കുന്നവരാണ്. ഇസ്ലാമിക ലോകത്തിന് അതിന് പരിഗണനീയമായ ഒരതിരഭിപ്രായം പോലും പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നതാണ്.